ഹലോ ഫ്രണ്ട്സ്, വീട്ടിൽ LPG സിലിണ്ടറിൽ gas എത്രയുണ്ടെന്ന് എളുപ്പത്തിൽ കണ്ടെത്തണോ? അതിനെക്കുറിച്ചുള്ള വഴികളാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. So welcome to Cutie Butterflies. അപ്പോൾ ഇന്ന് ഒട്ടുമിക്ക വീടുകളിലും പ്രധാന പാചക സ്രോതസ്സെന്ന് പറയുന്നത് LPG സിലിണ്ടറുകളാണല്ലേ. എല്ലാ വീടുകളിലും LPG സിലിണ്ടറുകൾ ലഭ്യമാണെന്ന് ഉറപ്പാക്കാൻ കേന്ദ്ര സർക്കാർ പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന എന്നീ പദ്ധതിയും ആവിഷ്കരിച്ചു കഴിഞ്ഞു. സബ്സിഡി നിരക്കിൽ ഒരു വർഷം 12 സിലിണ്ടറുകൾ, അതായത് ഒരു മാസം ഒരു സിലിണ്ടർ എന്ന നിരക്കിലാണ് സർക്കാർ ലഭ്യമാക്കുന്നത്. ആഗോള വിപണികളിലെ എണ്ണവില വർധന LPG cylinder വിലയെ ഏതു നിമിഷവും ബാധിക്കാം. LPG സിലിണ്ടറുകൾ കനത്ത സുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾക്കുമേൽ നിർമ്മിക്കപ്പെട്ടവയാണ്. അതിനാൽ തന്നെ അതിനുള്ളിൽ എത്ര gas അവശേഷിക്കുന്നുവെന്ന് കണ്ടെത്തുക അസാധ്യമാണ്. പലപ്പോഴും gas തീർന്നു കഴിയുമ്പോൾ മാത്രമാകും അക്കാര്യം നമ്മൾ അറിയുക അല്ലേ? സിലിണ്ടർ ബുക്ക് ചെയ്ത് അവ വീട്ടിൽ എത്തുന്നതുവരെ കാത്തിരിക്കുക എന്നത് ഇന്ന് പലർക്കും ചിന്തിക്കാൻ കൂടി കഴിയില്ല. ഒരു ദിവസം പോയിട്ട് ഒരു മണിക്കൂർ ഇന്ന് gas ഇല്ലാതെ പറ്റാത്ത ആളുകളുണ്ട്. നിങ്ങളുടെ LPG സിലിണ്ടറിൽ എത്ര വാതകം ബാക്കിയുണ്ടെന്ന് പരിശോധിക്കാൻ ചില കുറുക്ക് വഴികളൊക്കെ ഉണ്ട് കേട്ടോ. ഇവ നിങ്ങൾക്ക് മുൻകരുതലുകൾ എടുക്കാൻ സഹായിക്കും. അപ്പോൾ നമ്മൾക്ക് എന്തൊക്കെയാണ് ആ വഴികളെന്ന് നോക്കാം. ആദ്യത്തെ വഴി വളരെ എളുപ്പമാണ് കേട്ടോ. ഇതിനായി നിങ്ങൾക്ക് ഒരു നനഞ്ഞ തുണി മാത്രമാണ് ആവശ്യമുള്ളത്. സിലിണ്ടറിന് ചുറ്റും നനഞ്ഞ തുണി ചുറ്റി ഏകദേശം 5 മിനിറ്റ് വയ്ക്കുക. നിങ്ങൾ തുണി നീക്കം ചെയ്യുമ്പോൾ ഈർപ്പം നിലനിൽക്കുന്നത് എവിടെയാണോ അവിടം വരെ gas ഉണ്ടെന്ന് മനസ്സിലാക്കാം. അടുത്ത വഴി എന്താണെന്ന് നോക്കാം. ഓക്കെ, അടുത്തതായി തീ ജ്വാലയുടെ നിറമാണ് നമ്മൾ നോക്കേണ്ടത്. ശക്തമായ നീല ജ്വാലയാണ് നിങ്ങൾക്ക് ലഭിക്കുന്നതെങ്കിൽ നിങ്ങളുടെ സിലിണ്ടറിൽ ധാരാളം gas അവശേഷിക്കുന്നു എന്നതിനെ സൂചിപ്പിക്കുന്നു. അതേസമയം നിറമാറ്റമോ മഞ്ഞ, ഓറഞ്ച്, ചുവപ്പ് പോലുള്ള നിറങ്ങൾ, ഇങ്ങനെയുള്ള നിറങ്ങളോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള നിറങ്ങൾ ദുർബലമോ ആയ തീജ്വാല കാണിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ LPG സിലിണ്ടറിലെ gas തീരാറായി എന്ന് സൂചിപ്പിക്കുന്നു. ഭാരം കൊണ്ടും ഗ്യാസിൻ്റെ അളവ് ഏറെക്കുറെ മനസ്സിലാക്കാം. ഭാരമേറിയ സിലിണ്ടറുകളിൽ സാധാരണയായി കൂടുതൽ വാതകം ഉണ്ടെന്നാണ് അർത്ഥം. ഭാരക്കുറവ് സിലിണ്ടർ പൂർണ്ണതയിലേക്ക് എത്തുന്നുവെന്നതിനെ സൂചിപ്പിക്കുന്നു. സിലിണ്ടറിന് നേരിയ അനക്കം അല്ലെങ്കിൽ കുലുക്കമുണ്ടെങ്കിലും gas തീരാറായി എന്നാണ് അർത്ഥം. അതേസമയം എന്തെങ്കിലും അസാധാരണമായ ശബ്ദങ്ങൾ അല്ലെങ്കിൽ വാതക ചോർച്ച സംശയിക്കുന്നുവെങ്കിൽ ഉടൻ gas ഏജൻസിയെ അറിയിക്കണം. gas ചോർച്ച പരിശോധിക്കുന്നതിനെക്കുറിച്ച് സോപ്പ് വെള്ളത്തിൽ കലർത്തി റെഗുലേറ്ററിൽ പുരട്ടാവുന്നതാണ്. കുമിളകൾ രൂപപ്പെടുന്നുവെങ്കിൽ ചോർച്ച ഉണ്ടെന്നാണ് അർത്ഥം. ഈ സാഹചര്യത്തിൽ റെഗുലേറ്റർ ക്ലോസ് ചെയ്യുകയും ഉടൻ gas ഏജൻസിയെ ബന്ധപ്പെടുകയും വേണം. അപ്പോൾ നിങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം വളരെ ഉപകാരപ്രദമായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾക്ക് എല്ലാവരുടെയും പ്രശ്നമാണല്ലേ gas കഴിഞ്ഞ ശേഷം മാത്രം അറിയുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ ഇങ്ങനെ ഈ വഴികളെല്ലാം ഒന്ന് പരീക്ഷിച്ച് നോക്കുക. പിന്നെ ഞങ്ങളുടെ ഇവിടെയൊക്കെ gas സിലിണ്ടർ 2 സിലിണ്ടർ ഉണ്ടെങ്കിലും കാര്യമൊന്നുമില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു സിലിണ്ടർ കഴിഞ്ഞ് അപ്പോഴായിരിക്കും ബുക്ക് ചെയ്യുക. സിലിണ്ടർ മാത്രം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ, അത് gas ബുക്ക് ചെയ്ത് എടുക്കാനുള്ള പൈസയും വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് gas കഴിഞ്ഞിട്ടേ നമ്മളൊക്കെ ബുക്ക് ചെയ്ത് എടുക്കാറുള്ളൂ. അപ്പോൾ അങ്ങനെ അല്ലാത്തവർക്കായിട്ടാണ് ഇതെല്ലാം ഉപകാരമായിട്ട് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതെല്ലാം ഒന്ന് പരീക്ഷിച്ച് നോക്കുക. പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റിൽ പറയാം കേട്ടോ. അപ്പോൾ thank you for watching my video. Bye bye.